നമ്മളിന്ന് വന്നിട്ടുള്ളത് chelakkara ബസ് സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റുള്ള വി എം സൂപ്പർ വാല്യൂലാണ്. ത്രീ പീസ് പ്ലേറ്റ് തൊണ്ണൂറ്റി ഒമ്പത്.
ഇമ്പെക്സിന്റെ two piece cookware set six double nine.
നോൾട്ടയുടെ സ്റ്റീലിന്റെ കുക്കർ അഞ്ച് ലിറ്റർ മൂന്ന് ലിറ്റർ കോംബോ സെറ്റ് രണ്ട് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
നോട്ടഡ് അയൺ ബോക്സ് ഈ റേറ്റിന് വേറെ എവിടെയും കിട്ടില്ല.
ആയിരത്തി നാനൂറ്റി ഇരുപത്തഞ്ചിന് കൊടുക്കുന്ന സാധനം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്.
എയർ ഫ്രയർ രണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത്. കപ്പിൾസ് വാച്ച് നാനൂറ് രൂപ സ്റ്റാർട്ടിംഗ് ആട്ടോ.
ലേഡീസ് ജെന്റ്സ് വാച്ചുകൾ എല്ലാ മോഡലും ഇവിടെ കിട്ടും. നോൾട്ടയുടെ ഡിന്നർ സെറ്റിന് നാനൂറ്റമ്പത് മുതൽ സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ.
കൂടാതെ നോൾട്ടയുടെ എല്ലാ ഐറ്റംസിനും വമ്പിച്ച വില കുറവാട്ടോ. വിലക്കുറവിന്റെ പൂക്കാലം.
അതെ, നമ്മുടെ chelakkara വി എം സൂപ്പർ വാല്യൂവിൽ വമ്പിച്ച ഓഫർ നടക്കാൻ കേട്ടോ.
ഈ ഒരു ഓഫർ സെപ്റ്റംബർ പത്ത് വരെ ഉള്ളൂ കേട്ടോ.
അപ്പൊ എങ്ങനെ തുടങ്ങല്ലേ?
തുടങ്ങല്ലേ?
കേരള ആയുഷ് കായകൽപ് പുരസ്കാരത്തിന് chelakkara മേപ്പാടം ആയുർവേദ ആശുപത്രി അർഹമായി. ഒരു ലക്ഷം രൂപയുടെ ക്യാഷ് അവാർഡും ഫലകവും ആരോഗ്യമന്ത്രി വീണ ജോർജിൽ നിന്നും chelakkara ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളും ഡോക്ടർമാരും ചേർന്ന് ഏറ്റുവാങ്ങി.
chelakkara ടീമിനെ സാദരം ക്ഷണിക്കുന്നു അവാർഡ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി. chelakkara ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികളെയും അവാർഡ് ഏറ്റുവാങ്ങാനായി ക്ഷണിച്ചോളൂ. ഹോമിയോപ്പതി വകുപ്പിലെ പ്രോത്സാഹന സമ്മാനമാണ് അടുത്തത്. ഹോമിയോപ്പതി വകുപ്പിൽ sub district hospital level award നിർണയത്തിൽ commendation award കരസ്ഥമാക്കിയിരിക്കുന്നു Pain and Palliative Cancer Care Centre Wandoor team. Pain and Palliative Cancer Care സെന്ററിനെ ക്ഷമിക്കുക, ഭാരതീയ ചികിത്സാ വകുപ്പിന്റെ മൂന്നാമത്തെ കമൻഡേഷൻ അവാർഡ് നേടിയ ഗവൺമെന്റ് ആയുർവേദ ഹോസ്പിറ്റൽ തലവൂരിനെ.
തിരുവനന്തപുരത്ത് നടന്ന പുരസ്കാര വിതരണ ചടങ്ങിൽ chelakkara ഗ്രാമപഞ്ചായത്ത് president M K Padmaja, ward മെമ്പർമാരായ L C Baby, Beena Mathew, Sumathi Modaikkal, Ambika, V K Nirmala, Satheesh Mullakkal, ഡോക്ടർമാരായ അബ്ദുൾ ഷെരീഫ്, ഷിയാസ് എന്നിവർ സന്നിഹിതരായിരുന്നു.
ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഒരിക്കൽ കൂടി നിങ്ങളെ ഏവരെയും സംസ്ഥാന ആരോഗ്യ വകുപ്പിനു വേണ്ടി, ആയുഷ് വകുപ്പിനു വേണ്ടി ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇത്.
ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.